ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു trip പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുമ്മയും എൻ്റെ ആങ്ങളെയും പിന്നെ ഇക്കാൻ്റെ പെങ്ങന്മാരും ചേട്ടനും ഭാര്യ മക്കളും പെങ്ങൾ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. കുറേ പേര് തന്നെയില്ല, കുറച്ച് രണ്ട് ഓട്ടോറിക്ഷയിൽ കൊള്ളാവുന്നത് മാത്രം പോണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഹൈ റേഞ്ച് കയറി. അപ്പോൾ പോകുന്ന വഴി കുറേ ഒന്നും ഞാൻ എടുത്തില്ല, കാരണം വീഡിയോക്ക് ലെങ്ത് കൂടൂലേ. അപ്പോൾ പിന്നെ അവിടെ ചെല്ലണത് ഒക്കെ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നോക്കി നല്ല ഭംഗിയുണ്ടല്ലേ ഹൈ റേഞ്ചിൽ. നല്ല മലയും ഒക്കെ ഉണ്ട്. അപ്പൊ അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മള് അവിടെ എത്താനായിട്ടുണ്ട്. ദേ അവിടെ എത്തി. അപ്പൊ ഇക്കാന്റെ മൂത്ത പെങ്ങളും പിന്നെ എൻ്റെ കുഞ്ഞുമ്മയും ഒക്കെ കൂടി വർത്താനം പറഞ്ഞു വന്നേട്ടാ. ആൺപിള്ളേര് എല്ലാരും ഒരുമിച്ച്, പെങ്ങളെ മക്കളും എൻ്റെ മോനും ആങ്ങളെയും ചേട്ടൻ്റെ മോനും ഒക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ ദേ നാത്തൂനും ചേട്ടത്തിയൊക്കെയാണ് എൻ്റെ. അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ വീട്ടിൽ നിന്ന് റെഡിയാക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. കടയിൽ നിന്ന് അങ്ങനെ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഓരോരോ കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ ചോറ്, പിന്നെ ചിക്കൻ കറി, ബീട്രൂട്ട്, കൂർക്ക, മീൻ കറി, അങ്ങനെ കുറേ കറികളുണ്ട് കേട്ടോ. അപ്പം അതെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കണേണ്. അപ്പൊ നല്ല രസമാണല്ലേ ഇങ്ങനെ ടൂറൊക്കെ പോകുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കഴിക്കുമ്പോൾ അതൊരു വേറൊരു വൈബാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കയറാം. കുറച്ചങ്ങോട്ട് കയറണമെന്ന് നടക്കണമെന്ന് പറഞ്ഞിട്ടോ. അപ്പൊ നമ്മെല്ലാവരും അങ്ങോട്ട് നടക്കട്ടെ. അപ്പൊ എല്ലാം അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
ഇതിന്റെ മൂടി എന്ത്? ഇതിന്റെ മൂടി റസിയാട് ഉടുപ്പുണ്ടായല്ലോ. ഇതല്ല, ഈ മൂടി ഈ കളറിന്റെ നോക്കട്ടെ.
അതാണ്. പക്ഷെ ഞാനത്
ഇതല്ല, ഇതല്ല, വേറൊരു
സാരമില്ല, ബാ.
ലൂസാണെന്ന് അതല്ലേ.
അതുകൊണ്ടുവന്നപ്പോ തൊട്ട് അങ്ങനെ തന്നെയാണ്.
അതിന്റെ ഒരു മൂടി കാണുന്നില്ല.
ജഗതി പറയണത് എന്റെ
ഉടുപ്പെടുത്താ നിങ്ങള്?
വന്നേ വന്നേ.
വാ, മതി, സമയം കളയണ്ട, ബാ. ഹാ ഗൈസ്, അപ്പൊ ഞങ്ങൾ ആനയടിക്കുത്തിലേക്ക് പോണേണ് കേട്ടാ.
ആരാ ഫ്രീ ആയി കിടക്കണ? പിടിക്കണത് നീ പിടിക്കടാ, പിടിക്കടാ.
ഞാൻ ഫ്രീ ആയിട്ട് എടുക്കണല്ലേ, എന്റെ ബാഗുണ്ട്.
വേണ്ട, അവനാണ് അനുസരിക്കണത്. നല്ല കൊച്ചവനാണ്. പോടാ, എന്നാ എന്റെ മോനെ.
ബാഗുണ്ടല്ലേ.
അപ്പൊ നമ്മളെല്ലാവരും കൂടി മലേന്റെ മുകളിലേക്ക് കയറാൻ പോണേണ്. അപ്പൊ ദേ ഇവിടെയാണ് പാർക്കിംഗ് ഏരിയ കേട്ടോ. പാർക്കിംഗ് ഏരിയ ഉണ്ട്, എല്ലാ സൗകര്യവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് അവിടെ. അപ്പൊ നിക്കണവർക്ക് നിക്കാം. പിന്നെ വൺ ഡേ ടൂർ തന്നെ പിന്നെ കുഴപ്പമില്ല. അപ്പൊ എല്ലാവരും ഇങ്ങനെ ടൂറൊക്കെ വരുമ്പോ നല്ല രസമാണല്ലേ. ഇപ്പൊ കുറെ പേര് വന്നിട്ടില്ല കേട്ടോ, കാരണം വണ്ടി ഇല്ലാത്ത കാരണം കുറെ പേര് വന്നിട്ടില്ല.
ആനച്ചാടിക്കുത്ത്.
ഇങ്ങോട്ടല്ലേ?
അങ്ങടാണ്.
കോമഡി ആയിരുന്നു.
അതിനും പറയാലോ. തഗ്ഗ് കാണിച്ചാ മതി.
ഇറങ്ങണ വഴിയാണിട്ടത്. എന്താണ് നേര് നോക്കി ഇറങ്ങട്ടാ. ഞാനിപ്പോ ക്യാമറ കുറച്ചേരം ഓഫ് ചെയ്യട്ടെ. ആ വഴി ഇത്തിരി ഡേഞ്ചറാണ്. നമുക്ക് നോക്കി നോക്കി ഇറങ്ങണം.
എന്തെന്നാ പറഞ്ഞത്?
എന്താണ്?
ഹോട്ടലാ.
നല്ല കട്ടൊക്കെയാണ്.
അപ്പൊ ദേ നടന്നതേ മല കണ്ടിട്ടാ. അപ്പൊ മലന്റെ മുകളിലേക്ക് കയറണേണ്. അപ്പൊ കേറുമ്പോ സൂക്ഷിച്ച് കയറണം. കാരണം ഇത് കണ്ടില്ലേ, ഉരുണ്ട പാറക്കല്ല്, ചെറിയ ഉരുണ്ട പാറക്കല്ല്, വലിയത്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടി വേണം നമ്മ നോക്കി നടക്കണം. അപ്പൊ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. പോയി വന്നവരായിട്ട് ഇരിക്കണത്. മല കയറുമ്പോ അതിന്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോ സ്റ്റെപ്പ് ഉണ്ട് കേട്ടാ. താഴെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇത്തിരി സ്റ്റെപ്പ് ഉണ്ട്.
അല്ലാ, ഇതെങ്ങനെ കേറും?
തിരിഞ്ഞു നോക്കാതിരുന്നാ മതി.
ഞാൻ വിചാരിച്ചു പൊക്കത്തേക്ക് കയറണ്ട. അപ്പൊ അതേ സ്റ്റെപ്പ് കയറണ കേട്ടാ. സ്റ്റെപ്പ് എന്ന് പറഞ്ഞാ സാധാ സ്റ്റെപ്പ് പോലെ അല്ല, എന്നാലും ഇതേ നോക്കിയാൽ നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും. ഇതുണ്ടല്ലേ, അവിടെ നിന്നാ നമുക്ക് ഇപ്പൊ കയറി വന്നത് കേട്ടാ. അപ്പൊ ഇക്കയൊക്കെ ദേ അവിടെ നിന്ന് വന്നുള്ളൂ. ഇക്കയും ഇക്കാന്റെ ഇക്കാക്കൊക്കെ വന്നുള്ളൂ കേട്ടാ. സ്റ്റെപ്പ് ഞാൻ കാണിച്ചുതരാം. ദേ ഇതേപോലെ തന്നെ പാറ കൊത്തി വെച്ചേക്കണത് കേട്ടാ. അപ്പൊ
കുഴപ്പമില്ല. മുട്ടിന്റേതുണ്ട്.
ചെരുപ്പൂരായിരുന്നു.
ഇങ്ങനെ കേറണ ലൈക്ക് ഷെയർ.
കയറി തളർന്നൊടിഞ്ഞിരിക്കുന്നു.
പൊന്നാര മക്കളെ, ഇവിടെ വരില്ലേ?
ഭയങ്കര കയറ്റം ഉണ്ട് ഇത്. ഭയങ്കര കയറ്റം, ഭയങ്കര മലയൊക്കെ ഉണ്ട്.
പാവങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കയറിയാ മതി. എന്റെ കാര്യമാണ് ഈ തടി വെച്ചിട്ട് കേറേണ്ടി.
എടാ എടാ, ഓടണ്ട, പതുക്കെ.
എടാ, അത് പൊക്കി നീ പോടാ മിസ്റ്റർ.
പിന്നെ പോയി ഞങ്ങൾ നിസ്കരിക്കാൻ പോണേ.
എടാ, പതുക്കെ പോടരുത്.
വാ, ഇവിടെ ഇരിക്കാനാണോ?
ഞാൻ മഞ്ഞില്ലട്ടാ.
കുഞ്ഞുമൊറ്റക്കൂടിരിക്കോ?
പിന്നല്ലാണ്ട് എന്ത് ചെയ്യും?
ഇനി ഇച്ചിരി കൂടെ.
ദേ താഴ്ത്തുന്നത്.
മലയില് നിക്കണം. മലയമ്മ നിക്കാൻ പോലോ നോക്കി.
സുഖമായിട്ട്
സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഇത് പിടുത്തമില്ലാത്ത കാരണം.
അപ്പൊ ഞങ്ങളിത് മലേന്റെ മുകളിലേക്ക് കയറണാണ്. സ്റ്റെപ്പൊന്നുമില്ല, ഇങ്ങനെ പരന്ന് കിടക്കണാണ്. അപ്പൊ പേടിയുണ്ട്, എന്നാലും കയറാന്ന് വിചാരിച്ചു.
എത്ര റിസ്ക് എടുത്ത് കയറിയേക്കണേ. എവിടെ? ആ പാറന്റെ ഇടയിൽ കൂടി വെള്ളം. ദേ ആൾക്കാരൊക്കെ അവിടേക്ക് പോകുന്നുണ്ടല്ലേ? പേടിയില്ലേ? താത്ത വീഡിയോ എടുക്കാൻ നോക്കണം കേട്ടോ. പുറത്തേക്കൂടി. ആ, ഇവിടെന്ന് കുഴപ്പമില്ല അല്ലേ? അവിടെന്ന് ഇങ്ങോട്ട് കേറാ. ഞാൻ വിചാരിച്ചേ അതേപോലെ തന്നെ മുകളിൽ കയറണ. താത്ത ഇങ്ങോട്ട് നീങ്ങ. ആ, എടുത്ത്.
ഓഫ് ചെയ്ത്, ഓഫ് ചെയ്തു.
അപ്പൊ ഞങ്ങൾ മലേന്റെ മുകളിലെത്തിയിട്ട് അപ്പൊ ആ കയറുന്ന അവസ്ഥത്തെ പരപ്പ് മാത്രമേ കേട്ടോ, ബാക്കി പിന്നെ കുഴപ്പമില്ല. ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോ കുഴപ്പമില്ല. വലിയ വലിയ പാറകൾ ഇങ്ങനെ ഉരുണ്ടിട്ട് ഇങ്ങനെ വീഴാൻ പോണ പോലത്തെ ഇങ്ങനെ ഇതിലാണ് നിൽക്കണത്. കാണുമ്പോ പേടിയാവും, എന്നാലും രസമാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല വൈബുണ്ട്. അപ്പൊ നമ്മളിത് അങ്ങോട്ട് കയറട്ടെ. അവിടെ ഇതിന്റെ ഉള്ളിലേക്കാണ് വെള്ളച്ചാട്ടം. അപ്പൊ നല്ല തിരക്കുണ്ട്, ക്രിസ്മസ് ദിവസമല്ലേ, അപ്പൊ തിരക്കുണ്ടാവും അത്യാവശ്യം. വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ ഇത് ഡ്രസ്സൊക്കെ ആയിട്ടാണ് ട്ടോ വന്നേക്കണ. വെള്ളത്തിൽ കളിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? അപ്പൊ നല്ല തിരക്കുണ്ട് കേട്ടോ. അത് അവിടെ കടകളൊക്കെ ഉണ്ട്. ആ സൈഡൊക്കെ നല്ല പാറ കടകളുണ്ട് കേട്ടോ. അപ്പൊ അവിടെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഡ്രസ്സ് കൊണ്ടുവരാൻ മറന്നിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാനായിട്ട് ദേ അവിടെ ഉണ്ട്, ബനിയനും പാന്റൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങോട്ട് കയറിയപ്പോൾ നല്ല തണുപ്പ് കേട്ടോ, നല്ല തണല്. ഹൈറേഞ്ചിൽ കയറുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പൊ അത് നല്ല തിരക്കുണ്ട് ഇതേ.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. വെള്ളത്തിൽ കളിക്കാൻ സ്ഥലമൊക്കെ ഉണ്ടാവും, നോക്കട്ടെ. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണം കേട്ടോ കൂട്ടുകാരെ, കാരണം നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ പിന്നെ കുറച്ച് ലെങ്ത് കൂടിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടത്, കാരണം നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ നേരിട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ വീഡിയോയിലൂടെ ആയാലും കാണാമല്ലോ. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കാരണം ഈ സൈഡും മൊത്തം പാറകളാണ്. പാറകളുടെ നടുക്കാണ് വെള്ളച്ചാട്ടം. അപ്പം എല്ലാവരും അതിൽ ഇറങ്ങി കളിക്കാനായിട്ട് ഇത് റെഡിയാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ നിൽക്കുന്നുണ്ട്, നമ്മളൊന്ന് ഇറങ്ങി നോക്കട്ടെ. അപ്പം അതേ ഇത് ആ പിള്ളേരവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയി ചോദിച്ചപ്പോൾ ഇവർ ഇറങ്ങുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇറങ്ങണില്ല, നല്ല തിരക്കാണ്, അതുമല്ല വെള്ളം കലക്ക വെള്ളമാണ്. കാരണം അവിടെ നിന്ന് പാറയിൽ നിന്ന് വന്ന വെള്ളം നല്ല വെള്ളമാണ് കേട്ടോ. പക്ഷെ എല്ലാവരും ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കലങ്ങിയിരിക്കുന്ന അവന്മാർ ഇറങ്ങണില്ല എന്ന് പറഞ്ഞിട്ടാ. മറ്റേ നല്ല വെള്ളമാണ്, പാറയിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ തന്നെ അവിടെ നല്ല തിരക്ക്, അവിടെ നിൽക്കാൻ സ്ഥലമില്ല. ആ വെള്ളം വന്ന് വീഴുമ്പോൾ നല്ല തണുപ്പുള്ള വെള്ളമാണ്.
അപ്പം അതേ കണ്ട നല്ല വെള്ളമാണ് കേട്ടോ. മുകളിൽ നിന്ന് വരുന്നത് നല്ല വെള്ളമാണ്, നല്ല തണുപ്പുള്ള വെള്ളം. പക്ഷെ അവിടെയൊക്കെ ആൾ കിണർ, നമുക്ക് ഇറങ്ങാൻ പറ്റാനില്ല. താഴത്തെ വെള്ളം മാത്രമാണ് ഇങ്ങനെ കലങ്ങി കിടക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇത്താത്ത പറഞ്ഞു വാ നമുക്കൊന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടൊന്നും പോകണ്ട, വെറുതെ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് ഞാനും ഇത്താത്തയും കൂടി അങ്ങോട്ട് ഇറങ്ങണേ കേട്ടോ. അപ്പം നോക്കി ഇറങ്ങണം, കാരണം പാറയാണ്, മൊത്തം പാറയുണ്ട്. പിന്നെ വലിയൊരു മരമുണ്ട് രണ്ട് സൈഡൊക്കെ ആയിട്ട്. അപ്പം അതിന്റെ വേരും നല്ല ഇങ്ങനെ വേരിങ്ങനെ നിറഞ്ഞ് കിടക്കണ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മനസ്സിലാവും. അപ്പം നോക്കി ഇറങ്ങിയില്ലെങ്കിൽ വീഴും. അത് അതിന്റെ ഇടയിൽ കാലിട്ടിട്ട് കണ്ട അങ്ങനത്തെ വേരുകളാണ്. വേരും പാറകളും വെള്ളവും. അപ്പോൾ വെള്ളത്തിന് വലിയ ആഴമൊന്നുമില്ല അവിടെ, ഞങ്ങളെ മുട്ടിന് താഴേക്കുള്ളൂ വെള്ളം, അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് ഇരുന്നും കിടന്നൊക്കെ കളിക്കാമായിരുന്നു. പക്ഷെ തിരക്ക് കാരണം അങ്ങോട്ട് ഇറങ്ങാനും പറ്റിയില്ല. അപ്പം എല്ലാവർക്കും ഭയങ്കര വിഷമമായി. വെള്ളത്തിൽ കളിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് വന്നതാണ് കേട്ടോ പിള്ളേർ. പറഞ്ഞു പിന്നെ നമുക്ക് പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ടാ. അപ്പം ഞാനും ഇത്താത്തയും കൂടി ജസ്റ്റ് ഒന്ന് വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ കാലിച്ച്. ഇതാ കണ്ട, ഞാൻ പറഞ്ഞില്ലേ വേരുകൾ കണ്ട, വെള്ളത്തിലൊക്കെ നിറച്ച് വേരുകളാണ്. അപ്പം നമ്മൾ നോക്കി നടന്നില്ലെങ്കിൽ എപ്പോൾ വീണെന്ന് ചോദിച്ചാൽ മതി, പിന്നെ സ്ലിപ്പാകും. അപ്പം നമ്മൾ നല്ലോണം നോക്കിയിട്ട് വേണം ഇതിലേക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. നമ്മളതേ ഇവിടെ ഒരു ചാക്ക് പോലത്തതുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടി അവിടെ നിന്നിട്ടാ കുറച്ച് ജസ്റ്റ് അധികം വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല, കാരണം കലങ്ങി കിടക്കണ വെള്ളം. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ തന്നെ നിന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ വേറെ അവിടെ അടുത്ത് തന്നെ തൊമ്മൻകുത്ത് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കാലോന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ 1:30 ആയിട്ടാ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഈ മല കയറി വന്നപ്പോഴേക്കും ഒരു ടൈമായി. കുറച്ച് നേരം നമ്മളിവിടെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത്
അതായത് അവിടെ ഒന്ന് പോയി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ കുളിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നോർത്ത് അങ്ങോട്ട് പോകുന്ന വഴി അവിടെ കട ഉണ്ടല്ലോ. അപ്പോൾ കപ്പലണ്ടി മിഠായി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇത്താത്ത അവിടെ നിന്ന് കപ്പലണ്ടി മിഠായി വാങ്ങിച്ചിട്ടാ. അപ്പോൾ പിന്നെ നിൽക്കാനും പിള്ളേരൊക്കെ നിൽക്കാൻ പിള്ളേർ അപ്പുറത്തെ പാറന്റെ മുകളിലെ മരത്തിന്റെ മുകളിൽ കയറിയിരിക്കണായിരുന്നു. അതായത് നമ്മളെല്ലാവരും കപ്പലണ്ടിയൊക്കെ തിന്നിട്ട് അങ്ങോട്ട് നടക്കണേണ്. കുഞ്ഞുമ്മ താഴത്ത് ആ പാറന്റെ അവിടെ ഇരുത്തിയേക്കണേണ്. അപ്പോൾ അല്പം നമ്മ അങ്ങോട്ട് പോണേണ്. അപ്പോൾ ദേ കണ്ട, ഇറങ്ങുമ്പോൾ നോക്കി ഇറങ്ങണം, കാരണം സ്റ്റെപ്പൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ പരന്ന് കിടക്കണല്ലേ. ഞാൻ പിന്നെ അതേ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് പിന്നെ ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ടാ, കാരണം നോക്കി ഇറങ്ങിയില്ലെങ്കിൽ പണി കിട്ടും. അപ്പം നമ്മ അവിടെ നിന്ന് തൊമ്മൻകുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ട് അവിടെ നിന്ന് കുറച്ചുള്ളൂ. പക്ഷേ ശംലത്ത അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മ ഇവിടെ എത്തിയപ്പോഴേക്കും അവിടെ 5 മണി വരെയാണ്. നമ്മ ഇവിടെ എത്തിയപ്പോഴേക്കും നേരം വൈകി. അപ്പോൾ പിന്നെ ടിക്കറ്റ് എടുത്ത് കയറിയിട്ട് അത് നഷ്ടമാവും. ഷംലത്ത് പറഞ്ഞാൽ അവിടെ ആദ്യം വന്നതാണ്. അപ്പം വലിയതൊന്നുമില്ല കാണാനായിട്ടെന്ന് പറഞ്ഞു. അപ്പം അതിന്റെ ഇപ്പുറം തന്നെ കുറച്ച് സ്ഥലമുണ്ട്. അപ്പം നമ്മ പിന്നെ അവിടെ നിന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞു നിന്നോട്ടാ. നല്ല ഭംഗിയുണ്ട് അവിടെയും കൊള്ളാം, വെള്ളച്ചാട്ടമുണ്ട് ഈ സൈഡിലും. ഇതേപോലത്തെ തന്നെയാണ് അതിന്റെ ഉള്ളിലും. അപ്പം പിന്നെ ടിക്കറ്റ് എടുത്ത് കയറണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നഷ്ടമല്ല, രാവിലെയൊക്കെ വരണമെങ്കിൽ കുഴപ്പമില്ല. ഇത് ഒരു മണിക്കൂറത്തൊക്കെ നമ്മൾ കയറുന്നത് നഷ്ടമാണ്. അപ്പം അതേ ഈ ഇവിടെ വെള്ളച്ചാട്ടം കണ്ട പാറന്റെ അവിടെ. അപ്പം ഇതൊക്കെ തന്നെ ഉള്ളു അതിന്റെ ഉള്ളിലും. പിന്നെ കുറച്ച് പാർക്ക് അങ്ങനെ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറിയില്ല. പിന്നെ നമ്മളെല്ലാവരും ഇവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു റീൽ ചെയ്തിട്ട് റീലെടുക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ റീൽ ചെയ്യാനായിട്ട് ഇതേ എന്റെ രണ്ട് നാത്തൂന്മാരും ചേട്ടത്തി ഞാനും കൂടിയാണ് കേട്ടോ. കോമഡി ആയിപ്പോയിട്ട് റീൽ ചെയ്തപ്പോൾ. എന്നാലും എല്ലാവരും ഇങ്ങനെ റീൽ ചെയ്യാനും ഡാൻസ് ചെയ്യാനൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അതൊരു വൈബാണ് അല്ലേ. ചില നാത്തൂന്മാരും ചേട്ടത്തിയും നമ്മൾ അങ്ങനെ നിൽക്കാത്തവരും ഉണ്ട് കേട്ടോ. ഇവര് നല്ല ജോളി മൈൻഡാണ്. അപ്പം നമ്മൾ റീലൊക്കെ എടുത്തു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് ദൂരമുണ്ടല്ലോ. വന്നപ്പോൾ തന്നെ 10:30 ഇറങ്ങി അവിടെ 1:30 എത്തിയത്. ഇപ്പം തന്നെ ഒരു 5:30 6 മണിയാകാനായി. വീട്ടിലെത്തുമ്പോൾ ഒരു നേരമാകും. അപ്പം നമ്മളെല്ലാവരും കൂടി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ എന്റെ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇടയ്ക്ക് ഇതേപോലെയൊക്കെ ടൂർ പോകണം കേട്ടോ കൂട്ടുകാരെ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നല്ല രസമാണ് എല്ലാവരുമായിട്ടും ഭക്ഷണമൊക്കെ വെച്ച് പുറത്ത് പോയി കഴിക്കണതും ഇതേപോലെയൊക്കെ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പം അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.